നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി ഗോപൻ. നൂറ്റി പന്ത്രണ്ടിലേക്ക് അനാവശ്യമായി ഫോൺ കോൾ, നട്ടം തിരിഞ്ഞ് പോലീസ്. പോലീസ് ആസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലെ ലാൻഡ് ഫോണുകളിൽ അസഭ്യം പറച്ചിലും അനാവശ്യ വിവരങ്ങൾ തേടലും പതിവ്. പോലീസിന്റെ എമർജൻസി റെസ്പോൺസ് സിസ്റ്റം നമ്പറായ നൂറ്റി പന്ത്രണ്ടിൽ പോലും ഇത്തരം കോളുകളുടെ പ്രളയമാണ്. ഇനി നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പർ ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസ് ആസ്ഥാനത്തു നിന്നുള്ള മുന്നറിയിപ്പ്. അടിയന്തര ഘട്ടങ്ങളിൽ സഹായം ആവശ്യപ്പെട്ട് ലഭിക്കുന്ന ഫോൺ സന്ദേശങ്ങൾ സ്വീകരിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആവശ്യക്കാർക്ക് സേവനം ഉറപ്പുവരുത്തുന്നതിനാണ് പോലീസ് ആസ്ഥാനത്ത് നൂറ്റി പന്ത്രണ്ട് എന്ന ഫോൺ നമ്പർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. സംവിധാനം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജവുമാണ്. ഇതിലേക്കാണ് കുട്ടികളിൽ നിന്നും മദ്യപന്മാരിൽ നിന്നുമൊക്കെയുള്ള അനാവശ്യ കോളുകൾ ലഭിക്കുന്നത്. നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ച് ഫോൺ റീചാർജ് ചെയ്തു തരാൻ പോലും കുട്ടികൾ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് പബ്ലിക് റിലേഷൻസ് വിഭാഗത്തിലേക്ക് വിളിച്ച് നിരുത്തരവാദപരമായി സംസാരിച്ച സംഭവമുണ്ടായി. ഇത്തരം സമീപനങ്ങൾ നൂറ്റി പന്ത്രണ്ട് പദ്ധതിയുടെ ലക്ഷ്യങ്ങളെയാണ് ബാധിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. സ്കൂളുകളിൽ പുതുക്കിയ ഉച്ചഭക്ഷണ മെനു നാളെ മുതൽ. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഒന്നു മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ പുതുക്കിയ ഉച്ചഭക്ഷണ മെനു ഓഗസ്റ്റ് ഒന്നിന് നടപ്പിൽ വരും. കുട്ടികളിൽ ശരിയായ പോഷണത്തിന്റെ കുറവ് മൂലം മുപ്പത്തിയൊൻപത് ശതമാനം വിളർച്ചയും മുപ്പത്തിയെട്ട് ശതമാനം അമിതവണ്ണവും കാണുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പുതിയ വിഭവങ്ങൾ സർക്കാർ നിർദ്ദേശിച്ചത്. എന്നാൽ പാചക തൊഴിലാളികൾക്ക് ഇത് ഇരട്ടി ഭാരമായി. നിലവിലെ ഭൂരിഭാഗവും പ്രായം കൂടിയവരാണ്. ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, vegetable biryani, tomato rice, coconut rice എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെന്നാണ് നിർദ്ദേശം. ഒപ്പം പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ ഇവ ചേർത്ത ചമ്മന്തിയും വേണം. കൂടാതെ മറ്റു ദിവസങ്ങളിൽ റാഗിയോ മറ്റ് ചെറുധാന്യങ്ങളോ ഉപയോഗിച്ചുണ്ടാക്കുന്ന പായസമോ മറ്റ് വ്യത്യസ്ത വിഭവങ്ങളോ ഒരുക്കണം. യൂത്ത് കോൺഗ്രസ് പണിതു നൽകുന്ന വീടിന് വെറും എട്ട് ലക്ഷം രൂപ. സർക്കാരിന്റെ വയനാട് ഭവന പദ്ധതിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. ഒരു വീട് പോലും സർക്കാർ പണിത് നൽകിയില്ല. വീട് നിർമ്മിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. മാതൃകാ ഭവനത്തെ പോസിറ്റീവായി കാണുന്നു, പക്ഷേ മുപ്പത് ലക്ഷം രൂപയ്ക്കുള്ള വീടാണെന്ന് തോന്നുന്നില്ല. യൂത്ത് കോൺഗ്രസിന്റെ ഭവന നിർമ്മാണം ഉടൻ ആരംഭിക്കും. യൂത്ത് കോൺഗ്രസ് പണിത് നൽകുന്ന വീടിന് എട്ട് ലക്ഷം രൂപ മാത്രമാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ പാലക്കാട് നൽകുന്ന വീടുകൾക്കും ചിലവ് എട്ട് ലക്ഷം മാത്രമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റപ്പെടുത്തി. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി യൂത്ത് കോൺഗ്രസ് നടത്തിയ ധനസമാഹരണത്തിൽ പാളിച്ചയുണ്ടായിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞിരുന്നു.
ഓരോ അസംബ്ലി കമ്മിറ്റികളും എത്ര പണം അടച്ചു എന്നത് കൃത്യമായി തെളിവടക്കം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പണം സമാഹരിച്ച് തട്ടിപ്പ് നടത്തിയെന്നല്ല സംഘടനയ്ക്കുള്ളിലെ ആരോപണമെന്നും അദ്ദേഹം പറഞ്ഞു. വേടൻ ഇതുവരെ നോട്ടീസ് അയച്ചിട്ടില്ല എന്നും യുവതിയുടെ മൊഴിപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുന്നു. റാപ്പർ വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ വേടൻ ഇതുവരെ നോട്ടീസ് അയച്ചിട്ടില്ല എന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ. സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് പരാതിയിൽ പറയുന്നുണ്ടെന്നും അക്കാര്യം പരിശോധിച്ചു വരികയാണെന്നും കമ്മീഷണർ പറഞ്ഞു. I P C മുന്നൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി എഴുപത്തി ആറ് രണ്ട് എൻ എന്നീ സെഷനുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മറ്റു വകുപ്പുകളൊന്നും ചുമത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏപ്രിൽ മെയ് മാസങ്ങളിലെ അവധി ഇനി ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റാൻ ആലോചന. സ്കൂൾ വേനലവധി പരിഷ്കാരം അടിയന്തര പൊതുചർച്ചയ്ക്ക് തുടക്കം കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി. പൊതുജനാഭിപ്രായം തേടാൻ തീരുമാനം. വേനലവധി മാറ്റുന്നതിനുള്ള ഗുണങ്ങളും ദോഷങ്ങളും ജനങ്ങൾക്ക് അറിയിക്കാം. കുട്ടികളുടെ പഠനം, ആരോഗ്യം എന്നിവ എങ്ങനെ ബാധിക്കുമെന്ന് നിർദ്ദേശിക്കാം. നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ചർച്ചകൾക്ക് ശേഷം തീരുമാനമെടുക്കാം. മാറ്റം വേണമെന്നത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സംഘടനാ പ്രതിനിധികളുമായി സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അതിനാലാണ് പൊതുചർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കായിക ലോകം. ഇംഗ്ലണ്ടിന്റെ കിരീട നേട്ടത്തിന് തടയിടാൻ ഇന്ത്യൻ ടീം. വിജയത്തിന്റെ മാധുര്യം നിറഞ്ഞ സമനില നേട്ടത്തിന്റെ ആത്മവിശ്വാസത്തിൽ പരമ്പരയിലെ അവസാന ടെസ്റ്റ് മത്സരത്തിനായി ഇന്ത്യ ഇന്ന് കളത്തിൽ. ഇംഗ്ലണ്ടിന്റെ കിരീട നേട്ടം തടയാൻ ഇന്ത്യക്ക് ജയമല്ലാതെ മറ്റൊന്നും മുന്നിലില്ല. മത്സരഫലം സമനിലയാണെങ്കിൽ കൂടി ഇന്ത്യക്ക് പരമ്പര നഷ്ടമാകും. ഒന്നും മൂന്നും ടെസ്റ്റ് മത്സരങ്ങൾ ജയിച്ച് ഇംഗ്ലണ്ട് രണ്ട് ഒന്നിന് മുന്നിലാണ്. ഇന്ത്യ രണ്ടാം ടെസ്റ്റ് മത്സരം വിജയിച്ചെങ്കിലും നാലാം ടെസ്റ്റ് ഫലം സമനിലയായിരുന്നു. അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യക്ക് വിജയിക്കാനായാൽ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി പരമ്പര രണ്ട് രണ്ടിന് അവസാനിക്കും. എന്നാൽ ജയിക്കുക എന്നതിനോടൊപ്പം കഴിഞ്ഞ മത്സരങ്ങളിലുണ്ടായ തർക്കവും ഷേഖ് ഹാൻഡിന് നോ പറഞ്ഞ സംഭവമെല്ലാം ഈ ടെസ്റ്റ് മത്സരത്തെ ഒരു അഭിനയത്തിന്റെ പോരാട്ടം കൂടിയാക്കി മാറ്റുന്നു. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങൾ. മുക്കുറ്റി പൂർണ്ണമായും ഔഷധ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. രുചിയിൽ കയ്പുള്ള മുക്കുറ്റി ഉത്തേജ ഗുണമുള്ളതുമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആയുർവേദ പ്രകാരം ഉഷ്ണവർദ്ധകവും ശ്ലേഷ്മവർദ്ധകവുമായ ഈ സസ്യം ത്രിദോഷങ്ങളിൽ വാതപിത്ത ദോഷങ്ങൾക്ക് ഫലപ്രദമാണ്. പനി, ഹെമറേജ്, ചുമ, അതിസാരം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. കൂടാതെ മുക്കുറ്റിക്ക് അണുനാശന സ്വഭാവവും രക്തപ്രവാഹം തടയാനുമുള്ള കഴിവുള്ളതിനാൽ അൾസറിനും മുറിവുകൾക്കും മരുന്നായി ഉപയോഗിക്കുന്നു. മുക്കുറ്റി ഒരു വിഷഹാരി കൂടിയാണ്. കടന്നൽ, പഴുതാര തുടങ്ങിയവ കുത്തിയാൽ മുക്കുറ്റി സമൂലം അരച്ചു പുറമെ പുരട്ടുകയും സേവിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്.
മുറിവുണങ്ങാനും മുക്കുറ്റിയുടെ നീര് ഉത്തമമാണ്. വയറിളക്കത്തിന് മുക്കുറ്റിയുടെ ഇലയരച്ച് മോരിൽ കലക്കി കുടിക്കാം. തേർഡ് ഐ വിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.